കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും മാലാഖയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണം ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. കുടുംബസഹായ ഫണ്ട് വിതരണം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ് നിർവഹിക്കുന്നു. ചികിത്സാ സഹായ വിതരണം യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ് നിർവഹിക്കുന്നതാണ്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഫിലിപ്പ് ജോസഫ് നിർവഹിക്കും. അങ്ങനെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളുടെ വിതരണോദ്ഘാടനമാണ് ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തപ്പെടുന്നത്.